പൊറോട്ട ചുടുന്നത് ആദ്യം വെള്ളം എടുത്തിട്ട് അതിന് നല്ല നിലക്ക് ലേശം അഞ്ഞൂറ് പൊറോട്ട അഞ്ഞൂറ് പൊടി ഈ പരുവത്തിലിങ്ങനെ പരത്തി. വെള്ളം ഏറുകയാണെങ്കിൽ പൊടി കൊണ്ടിട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വെള്ളം പിന്നെ കുറച്ചത് പാകത്തിന് വെള്ളമായിട്ടുണ്ട്. കൈമേൽ പൊടി ഉണ്ടെങ്കിൽ ആ പൊടി തന്നെ ഇങ്ങനെ ആക്കിയാൽ ഒക്കെ ഉതിർന്നു പോരും. വെള്ളം കുറവാണെന്ന് തോന്നുന്നു ലേശം. നല്ല കുഴച്ചാലാണ് ഉഷാറ് പദം വരിക. ഈ പൊടികളൊക്കെ ഇതിമക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ പൊടിയും ഇതിന്മേലായിട്ടുണ്ട്. ഫുള്ള് പരുവത്തിലായിട്ടുണ്ട് അല്ലേ.
തുള്ളി വെള്ളം കൂടി കൂട്ടി കൊടുത്താൽ പോരാ പോവുകയാണെങ്കിൽ അത് പിന്നെ വരെ വെള്ളം കൂട്ടി കൊടുക്കാം. നല്ല കുഴയിട്ടുണ്ട്, കുഴഞ്ഞിട്ടുണ്ട്, ഉഷാറായിട്ട് കുഴയിട്ടുണ്ട്. ഇനി ലേശം വെളിച്ചെണ്ണ തേച്ച് വളരെ കാ മണിക്കൂർ ഇവിടെ വെക്കുക. ലേശം വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ പുരട്ടി അരമണിക്കൂറോ കാ മണിക്കൂറോ വെക്കുക. ലേശം വെളിച്ചെണ്ണ വച്ചിട്ട് അവിടെ വെക്കുക.
അവിടെ ഇങ്ങനെ നെക്കിയാൽ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഒരു മണിക്കൂർ വെളിച്ചെണ്ണ പരട്ടി അവിടെ വെക്കുക. മൂടി വെക്കൊരു പാത്രം കൊണ്ട്. ആദ്യം പൊടി എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൽ ആവശ്യത്തിന് വെള്ളം അങ്ങനെ വെള്ളം പാർന്നിട്ട് സൗകര്യത്തിന് കുഴച്ച് ലെവലാക്കുക. നല്ലോണം പദം വന്നിട്ട് കുഴക്കൽ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ച് എണ്ണ ഒക്കെ പരട്ടിയിട്ട് അവിടെ വെക്കുക. വെച്ചിട്ട് ഇങ്ങനെ മൂടി വെക്കുക. ഇപ്പം എണ്ണ പരട്ടി വെച്ചത് കുറച്ച് സാധനമുള്ളൂ, അഞ്ഞൂറ് മൈദ. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ മൂടി വെക്കുക. അപ്പം ഏകദേശം അരമണിക്കൂറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, പിന്നെ കത്തി ഉപയോഗിച്ച് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. കത്തി ഉപയോഗിച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുക ഓരോ കഷ്ണങ്ങൾ. ഓരോ കഷ്ണങ്ങളിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്യാം. കണ്ടോ? ഇങ്ങനെയാണ് ബോൾ പിടിക്കുക. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അതിക്ക് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെയും വെക്കുക. ആവശ്യത്തിനനുസരിച്ച് ചെറുതാക്കും വലുതാക്കുകയൊക്കെ ചെയ്യാം. ആ പിന്നെ വെളിച്ചെണ്ണ ആക്കുക, വെക്കുക. വീണ്ടും വെളിച്ചെണ്ണ ആക്കുക. അഞ്ചെണ്ണമാണ് ഉദ്ദേശിച്ചത്. അഞ്ചെണ്ണം ഉണ്ടായാലും പത്തെണ്ണം പതിനൊന്നെണ്ണം ഒക്കെ ഉണ്ടാക്കും. അഞ്ഞൂറുകൊണ്ട് അഞ്ചെണ്ണായി. ഇനി ജസ്റ്റ് ഒന്ന് ചെറുതൊന്നാക്കി ഇവിടെ വെക്കുക.
ഇത് കുറച്ച് നേരം മൂടി വെക്കുക, ഒരു കാൽ മണിക്കൂർ നേരം. പിന്നെ എന്ത് ചെയ്യാറ്, ഇത് ഓരോന്നെടുത്ത് കുറച്ചിങ്ങനെ പരത്തി വെക്കുക. അങ്ങനെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ആക്കി കൊടുത്ത് ഇങ്ങനെ പരത്തി വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇത് ഒന്നുകൂടി പരത്തി ഇങ്ങനെ അടിച്ച് കണ്ട് ചുട്ടാൽ മതി. അടിച്ച് വെക്കുക. ഒക്കെ ഇങ്ങനെ ആക്കി വെച്ചോ. ഇനി എന്ത് ചെയ്യുക, ഇനി അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കുക. ഓരോന്നെടുത്ത് അടിച്ചിട്ട് പിന്നെ എന്താക്കുക, റോളാക്കി വെച്ചിട്ട് പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി പത്തിരി പാത്രത്തിലിട്ട് കണ്ട് എന്താക്കുക, ചൂടാക്കുക. കല്ലുമേലിട്ട് ചൂടാക്കി പൊറാട്ട ആക്കുക. പിന്നെ അതിൻ്റെ ശേഷം അടിക്കണം. ഇതാണ് നമ്മൾ പൊറാട്ടക്ക് റെഡിയാക്കി വെച്ചത്. ഇനി ഇത് ഓരോന്നെടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അടിക്കുക. ഇതതിലേറ്റവും ചെറുതാണ്, ഒന്ന് മാത്രം ഉണ്ടാക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചിലത് റെഡിയാകും, ചിലത് റെഡിയാകില്ല. എൻ്റെ നല്ലോണം റെഡിയാകും, അതതിൻ്റെ മാറ്റം. എൻ്റെ നല്ലോണം റെഡിയാകും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കണം മാത്രം. ഇനി ഇതെന്ത് ചെയ്യുക, അടിച്ചെടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് നടുക്ക് മുറിച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ ചു ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് അത് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, പരത്തിയാണ്ട് ഓട്ടിലിട്ട് കണ്ട് വേവിക്കുക. അത്രേ ഉള്ളൂ. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താക്കുക, ഒക്കെ യോജിപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കുക, നല്ല പദം വരും. ഇത് വെറും ഉപ്പും വെള്ളം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ എന്ന് ഓർമ്മിക്കണം. കോഴിമുട്ട ഒന്ന് ചേർത്തില്ല, കോഴിമുട്ട ചേർത്താൽ ഒന്നുകൂടിയും ടേസ്റ്റ് ഉണ്ടാകും, കുറച്ചൊരു പൊള്ളലും കിട്ടും. ഇത് തന്നെ നല്ല പൊള്ളലുണ്ടാകും. ഉപ്പ് ലേശം പാകത്തിനിടണം. ഉപ്പും വെള്ളം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. ഇങ്ങനെ എന്ത് ചെയ്യുക, അടിച്ചതിന് ശേഷം ആ ചെറുതാണിത്, അത് വലിപ്പമില്ലാത്ത ഇങ്ങനെ ആക്കി വെക്കുക.
നല്ല നല്ല സ്മൂത്ത് ഉണ്ട്. ഇത് ഞാൻ എന്ത് ചെയ്യാം, ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് വെച്ച് പിന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് പരത്തിയാണ്ട് ചട്ടിയിലിട്ട് വേവിക്കുക. അത്രയേ ഉള്ളൂ പണി. വളരെ നിസ്സാരമാണ്, എളുപ്പമുള്ള പണിയാണ് പൊറാട്ട ഉണ്ടാക്കൽ. അഞ്ചോ പത്തോ കുറച്ച് സമയങ്ങളിങ്ങനെ പദം വരാൻ വേണ്ടി പദം വരാൻ വേണ്ടി കുറച്ച് സമയം ഇങ്ങനെ വെക്കേണ്ടി വരും. ഇങ്ങനെ എടുക്കുക. ഇത് ഇനി എന്ത് ചെയ്യും, ഇങ്ങനെ അങ്ങനെ ആക്കി കൊടുത്താൽ വേഗം പരക്കും. കണ്ടില്ലേ? ഇങ്ങനെ അടിക്കുക, അത്രേ ഉള്ളൂ.